ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഒരു തവണ മാത്രം ശിവഭഗവാന് ഞാനീ പറയുന്ന വഴിപാട് ചെയ്താൽ ജീവിതം മുഴുവനും നിങ്ങൾക്ക് സമ്പത്ത് കൊണ്ട് ഭഗവാൻ നിങ്ങളെ ആറാടിക്കും. നിങ്ങൾക്ക് അതുപോലെ പണവും സമ്പത്തും കൊണ്ട് ഭഗവാൻ നിങ്ങളെ ആറാടിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരു തവണ പോലും ഈ വഴിപാട് ചെയ്താൽ, ഒരു തവണ പോലും ചെയ്താൽ ഭഗവാൻ ജീവിതത്തിൽ നിങ്ങൾക്ക് അതുപോലെ പണം കൊണ്ട് നിങ്ങൾ ആറാടും, സമ്പത്ത് കൊണ്ട് ഐശ്വര്യം കൊണ്ട് ഭഗവാൻ ആറാടിക്കും. അതെങ്ങനെയാണ് ആ ഒരു തവണ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അത് വിശദമായിട്ട് കേൾക്കുക. ഇത് ഭഗവാന്റെ ഒരു വലിയൊരു അനുഗ്രഹമുള്ള കാര്യമാണ്. അതായത് ശ്രദ്ധിച്ചു കേട്ടോണം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരത്തില്ല, പറ്റുന്നവർക്ക്, കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്ന രീതി പറയും. അത് കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കാം. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക. ഒരു തവണ ചെയ്തു, ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്തുകൊണ്ടൊന്നും ഫലം കിട്ടാൻ പോകുന്നില്ല. ചിലർക്ക് കിട്ടാം, ചിലർക്ക് ആവർത്തിക്കേണ്ടി വരും. പിന്നെ നമ്മുടെ പ്രയത്നവും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ശിവഭഗവാന് ഒരു തവണ മാത്രം ഈ പറയുന്ന വഴിപാട് ചെയ്താൽ ജീവിതം മുഴുവൻ ഭഗവാൻ നിങ്ങളെ സമ്പത്ത് കൊണ്ട് ആറാടിക്കും, അല്ലെ പണം കൊണ്ട് ആറാടിക്കും, അല്ലെ ഐശ്വര്യം കൊണ്ട് ആറാടിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് ചെയ്യേണ്ടത് നിങ്ങളുടെ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം, അതായത് പക്കനാളിന്റെ അന്ന്. പക്കനാളിന്റെ അന്ന് ശിവക്ഷേത്രത്തിൽ പോയി പക്കനാളിന്റെ അന്നും ശിവന് ചെയ്യേണ്ട കാര്യമാണ്. പക്കനാളിന്റെ അന്നും പക്കനാളിന്റെ തലേന്നും പക്കനാൾ കഴിഞ്ഞ ദിവസവും 3 ദിവസവും അടുപ്പിച്ച് ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ഭഗവാന് കരിക്കഭിഷേകം, അതിനകത്ത് കാര്യമുണ്ട് കേട്ടോ, കരിക്കഭിഷേകം ഈ 3 ദിവസവും ചെയ്യുക. മൃത്യുഞ്ജയാർച്ചന ഈ 3 ദിവസം ചെയ്യുക. കൂവളത്തിലാർച്ചന ഈ 3 ദിവസവും ചെയ്യുക. ഒരു കുപ്പി നെയ്യ് ഈ 3 ദിവസവും 3 കുപ്പി നെയ്യ് ഭഗവാന് സമർപ്പിക്കണം. പാൽപ്പായസം ഈ 3 ദിവസവും സമർപ്പിക്കണം. അങ്ങനെ ഈ 3 ദിവസം മാത്രം നിങ്ങൾ ചെയ്തിട്ട് നിർത്താം.
എന്തൊക്കെയാണ്? കരിക്കഭിഷേകം, പാൽപ്പായസം, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലാർച്ചന, ഒരു കുപ്പി നെയ്യ്. ഇത് 3 ദിവസം അടുപ്പിച്ച് ചെയ്യണം. നിങ്ങളുടെ പക്കനാളിൻ്റെ അന്ന്, പക്കനാളിൻ്റെ തലേ ദിവസവും, പക്കനാൾ കഴിഞ്ഞ ദിവസവും. പക്കനാളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസമാണ് പക്കനാൾ. എല്ലാ മാസവും ഉണ്ടല്ലോ. ഇത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഭഗവാന് ഈ പറഞ്ഞ ദിവസം ഓരോരുത്തരും വ്യത്യസ്തമായ നാളുകളിൽ ജനിച്ചവരാണ്. അവരുടെ കർമ്മം വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം, അവരുടെ കർമാനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ അവർ ജനിച്ച നക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസത്തിന് പക്കനാളിന് വളരെ പ്രാധാന്യമുണ്ട്. ആ പക്കനാളിൻ്റെ തലേ ദിവസത്തിനും അതുപോലെ പ്രാധാന്യമുണ്ട്. പക്കനാൾ കഴിഞ്ഞ് വരുന്ന ഒരു ദിവസത്തിനും അതുപോലെ പ്രാധാന്യമുണ്ട്. ഇതൊരു പ്രധാന ഒരു രഹസ്യമാണ്. ഈ 3 ദിവസം അടുപ്പിച്ച് ശ്രീ ഭഗവാന് കരിക്കഭിഷേകം എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് സകല പിതൃദോഷങ്ങളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. പാൽപ്പായസം ജന്മദുരിതങ്ങൾ, കർമ്മദോഷങ്ങൾ, ജന്മാനുജന്മങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങൾ മാറിക്കിട്ടും. അത്ഭുതകരമായ കാര്യമാണ്. മൃത്യുഞ്ജയ അർച്ചന സകല ദുരിതങ്ങൾ. ചില വീടുകളിൽ എപ്പോഴും ദുരിതങ്ങളാണ്, ഒന്നുകില്ല പലവിധ ദുരിതങ്ങളാണ്, ദുരിതങ്ങളോട് ദുരിതങ്ങളാണ്. മൃത്യുഞ്ജയ അർച്ചന, ഒരു കുപ്പി നെയ്യ് സാമ്പത്തികത്തിന് വേണ്ടിയാണ്. കുവളത്തിലെ അർച്ചന സാമ്പത്തികവും നൽകും. കുവളത്തിലെ അർച്ചനയും കൂടെ ചെയ്യണം കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞുതരാം. കരിക്കഭിഷേകം, പാൽപ്പായസം, മൃത്യുഞ്ജയ അർച്ചന, കുവളത്തിലെ അർച്ചന, ഒരു കുപ്പി നെയ്യ്, ഒരു നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു കുപ്പി നെയ്യ്. ഇത്രയും ഭഗവാന് 3 ദിവസം അടുപ്പിച്ച് സമർപ്പിക്കണം. ഇത് നിങ്ങൾ ഭക്തിയോടെ ചെയ്താൽ ഭഗവാൻ നിങ്ങളെ എന്നേക്കുമായിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്തും. ഒരു മാസം ഇങ്ങനെ 3 തവണ, അതാണ് ഒരു തവണ എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു മാസം ചെയ്യുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. 3 ദിവസം ചെയ്യണം. ഇങ്ങനെ 3 ദിവസം, അതായത് ഒരു മാസം ഇങ്ങനെ 3 ദിവസം ചെയ്യുന്നതിനാണ് ഞാൻ ഒരു തവണയെന്ന് ഉദ്ദേശിക്കുന്നത്. അതൊരു അടുപ്പിച്ച് ചെയ്യേണ്ട ഒരു പ്രക്രിയ ആയതുകൊണ്ട് അതിനെ ഒരു തവണ ആയിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 3 ദിവസമായിട്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു മാസം ചെയ്താൽ തന്നെയും ജീവിതത്തിൽ ശരിയായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും തരുമെന്നുള്ളതാണ്. ഇങ്ങനെ 3 ദിവസം ചെയ്തിട്ട് നിർത്താം.
അതുപോലെ അനുഗ്രഹം തരും. പക്ഷേ നിങ്ങൾ വഴിപാട് വയ്ക്കുമ്പോൾ മനസ്സുകൊണ്ട് കരഞ്ഞ് അപേക്ഷിച്ച് ഭഗവാനെ എന്നുള്ള ചിന്തയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭഗവാനെ എന്നുള്ള ചിന്ത അങ്ങ് ചൊല്ലണം. മനസ്സുകൊണ്ട് കരഞ്ഞപേക്ഷിച്ച് നടക്കി വെക്കണം. വെച്ചു കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. വെച്ച് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിച്ചാൽ അത് ഫലം കിട്ടത്തില്ല. അത് നമുക്ക് സംശയമുള്ളതുകൊണ്ടാണ്. വഴിപാട് വെച്ച് കഴിഞ്ഞ പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത് കേട്ടോ. ഇത് ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി ആവശ്യമുള്ളവർക്ക് ഇത് 3 മാസത്തിലൊരിക്കലോ അല്ലെ മാസം തോറുമോ അവനവൻ്റെ ആവശ്യം പോലെ ആവർത്തിക്കാം, അതിൻ്റെ അതൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു തവണ, അതായത് ഒരു മാസം ഇങ്ങനെ 3 ദിവസം ചെയ്താൽ പോലും ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകുമെന്നുള്ളതാണ് ജീവിതം മുഴുവൻ. ഒരു അത്ഭുതകരമായ കാര്യം, ആശ്ചര്യകരമായ കാര്യമാണ് നിങ്ങൾ ചെയ്ത് നോക്ക്. മാത്രമല്ല, ഒരു വ്യക്തിയുടെ സ്വഭാവം മാറാനും പിന്നെ മദ്യപാനം അതുപോലുള്ള ലഹരികൾ ഉപയോഗിക്കുന്ന അത്തരം കാര്യങ്ങൾക്ക് മാറ്റം വരാനും അയാൾക്ക് സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകാനും എല്ലാ ദുരിതങ്ങളും മാറുവാനും എന്ന് വേണ്ട ആപത്തുകളിൽ നിന്ന് വരെ രക്ഷപ്പെടുക വരെ ചെയ്യും. എല്ലാം ഭഗവാന്റെ ഒരു സംരക്ഷണം ഉണ്ടാകും. ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇത് ആവശ്യമുള്ളവർക്ക് എല്ലാ മാസവും വേണം ചെയ്യാം, അല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ ചെയ്യാം, പിന്നീട് ആവർത്തിക്കാം. ആദ്യം നിങ്ങൾ ഒരു മാസത്തിൽ 3 ദിവസം, അങ്ങനെ ഒരു മാസത്തിൽ ഈ പറഞ്ഞ പോലെ ഒന്ന് ചെയ്യുക. അത് തന്നെ മതി നിങ്ങളുടെ ജീവിതത്തിലെ ഭഗവാന്റെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ. പാൽപ്പായസം പെട്ടെന്ന് കർമ്മദോഷങ്ങൾ ഇല്ലാതാക്കും, മുൻജന്മ കർമ്മദോഷങ്ങൾ ഇല്ലാതാക്കും. കരിക്കഭിഷേകമാണെങ്കിൽ പിതൃദോഷവും മാറ്റും, മുൻജന്മ കർമ്മദോഷവും മാറ്റും. കൂവളത്തിലെ അർച്ചന ധനത്തിനും സകല പാപങ്ങളും ശമിക്കാനും ധനം ഉണ്ടാകും കൂവളത്തിലെ അർച്ചന ചെയ്താൽ, സംശയമൊന്നും വേണ്ട. നെയ്യും ധനത്തിനു വേണ്ടി തന്നെയാണ്. ഇതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലെ അർച്ചന, പാൽപ്പായസം, കരിക്കഭിഷേകം, ഒരു കുപ്പി നെയ്യ്, ഇതുപോലെ തന്നെ 3 ദിവസം ഇതുപോലെ തന്നെ നടക്കി വെക്കണം. അത് നിങ്ങൾ ആവശ്യമുള്ളവർ ചെയ്താൽ മതി, ആവശ്യമുള്ളവർ ചെയ്യുക, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ഇപ്പം ഭഗവാനെ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളിപ്പം മക്കളുടെ പ്രശ്നമായിക്കോട്ടെ, ഭർത്താവിൻ്റെ പ്രശ്നമായിക്കോട്ടെ, അല്ലെ ഭാര്യയുടെ പ്രശ്നമായിക്കോട്ടെ, കടബാധ്യത ആയിക്കോട്ടെ, ലോൺസ്, ലയബിലിറ്റീസ്, കടമ, അതുപോലെ കിട്ടാക്കടമായിക്കോട്ടെ, നിങ്ങൾക്ക് കുടുംബദുരിതമായിക്കോട്ടെ, ഇപ്പം മക്കളൊരു തെറ്റായ കൂട്ടുകെട്ടുകളിൽ പോകുന്നു, അല്ലെ മോശമായ ചില കാര്യങ്ങളിൽ പോകുന്നു, അതിനായിക്കോട്ടെ, ആർക്കു വേണ്ടിയും ചെയ്യാം, ആർക്കു വേണ്ടിയും ഒരു കാര്യം ചെയ്യാം. എന്ത് ആ കുടുംബത്തിലെ സർവ്വ ദുരിതങ്ങളും മാറാൻ ഇത് ഉപകരിക്കും എന്നുള്ളതാണ്. ഭഗവാനോട് നിങ്ങൾ അതുപോലെ ഭക്തി വേണം. നിങ്ങളുടെ മനസ്സ് ഇത് നടക്കി വെക്കുന്ന സമയം ഭഗവാനിൽ ചെല്ലണം. ആ സമയത്ത് സംശയത്തോടു കൂടി ചെയ്താൽ, അല്ലെ മനസ്സ് വേറെ ചിന്തയിലാണെങ്കിൽ ഫലം കിട്ടണമെന്നില്ല.
ഭഗവാനെ എന്നുള്ള ഭക്തിയോടുകൂടി ചെയ്താൽ, ഭഗവാനെ പൂർണ്ണമായും മനസ്സുകൊണ്ട് കരഞ്ഞപേക്ഷിച്ച് ചെയ്താൽ, ചെയ്തു കഴിഞ്ഞ് പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെന്നാൽ അത് മതി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നിവൃത്തിയാകും എന്നുള്ളതാണ്. നിങ്ങൾ ഒരു മാസം ഇങ്ങനെ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ വേണേൽ മാസത്തിലെ ഒന്ന് വീതം ആവർത്തിക്കാം, അല്ലെങ്കിൽ 3 മാസത്തിലൊന്ന് ആവർത്തിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഒരു തവണയെങ്കിലും ഒരു മാസമെങ്കിലും ഇങ്ങനെ 3 ദിവസങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ല കാര്യമല്ലേ? നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്തായാലും അതിന് ഫലം കിട്ടും. അത് ഫലം കിട്ടാതിരിക്കത്തില്ല. ഭഗവാൻ അതിൻ്റെ അനുഗ്രഹം തരും. പിന്നെ നിങ്ങൾ ആ ഭഗവാനുള്ള വിശ്വാസം പോലെ ഇരിക്കും. അത് പെട്ടെന്ന് കിട്ടുന്നതും താമസിച്ച് കിട്ടുന്നതും കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതെല്ലാം നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഭക്തിയും കൂടെ അനുസരിച്ചിരിക്കും. നന്നായിട്ട് ഭക്തിയോടെ ചെയ്തു ഭഗവാൻ പെട്ടെന്ന് അനുഗ്രഹിക്കും. കാരണം ഭഗവാനെ ഭോലേനാഥൻ എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. പറഞ്ഞു തീരുന്നതിന് മുമ്പ് അനുഗ്രഹിക്കും ശിവഭഗവാൻ. പക്ഷെ നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, ഭഗവാനേ എന്നുള്ള ഭക്തിയായിരിക്കണം, ശുദ്ധ മനസ്സായിരിക്കണം. അല്ലെങ്കിൽ മനസ്സിൽ മറ്റു ചിന്തകളോ മറ്റുള്ളവരോട് ദേഷ്യമോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഭാരം വെക്കുന്ന കാര്യമോ, അല്ലെങ്കിൽ പണ്ട് കാലത്ത് എൻ്റെ ജീവിതത്തിലുണ്ടായ നിരാശ ഉണ്ടാക്കിയ, അല്ലെ എൻ്റെ ജീവിതത്തിലെ ഒരു ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, അല്ലെ നമ്മുടെ ജീവിതത്തിലെ ഉണ്ടായ തകർച്ചകളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് നടക്കുന്നവർക്ക് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വഴിപാട് ചെയ്താൽ ഫലം ഉണ്ടാകത്തില്ല. ഒരു ചിന്തയില്ലാതെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി നന്നായിട്ട് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാനെ വിശ്വസിച്ച് നടക്കി വെക്കണം. ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ ചെയ്താൽ അത് ഫലമാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അല്ല ചെയ്തു എന്ന് പറയുന്ന കാര്യമില്ല. ചെയ്യേണ്ട രീതി ചെയ്താൽ അത് മതി ജീവിതം മാറാൻ. ഇന്ന് വാട്സപ്പിൽ ഞാനൊരു മെസ്സേജ് കണ്ടു. ഒരു നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ, ഒരു വിശ്വാസി അല്ലെ ഒരു ഫോളോവർ അല്ലെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾ, അദ്ദേഹം എനിക്ക് മെസ്സേജ് ചെയ്തു, സാറേ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ്. ഈ അനുഭവം പറഞ്ഞിട്ട് പറഞ്ഞ് ഇത് വീഡിയോയിലൊന്ന് പറയുകയാണെങ്കിൽ നന്നായിരിക്കും, ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടും. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അതെന്താ പറയാം, നല്ല കാര്യമാണ്. അദ്ദേഹം ആ വോയിസ് മുഴുവൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞ ഒരു വിദ്യ, അത് ഞാൻ പറഞ്ഞുതരാം. നാരായണൻ്റെ ഒരു വിദ്യ. ആ വിദ്യ അദ്ദേഹം ഒരു കൊല്ലത്തോളം ചെയ്തു. ഒരു കൊല്ലത്തോളം ചെയ്തു കഴിഞ്ഞ് അദ്ദേഹത്തിന് സാമ്പത്തിക ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കൊരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി. എങ്കിൽ പോലും സാമ്പത്തികമായിട്ട് വളരെ ഉയർച്ച ഉണ്ടായി. ഇപ്പോൾ പണം കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പണം കയ്യിൽ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ദുരിതമുള്ള അവസ്ഥയിൽ നിന്നും മാറി ആവശ്യത്തിലും അല്പം കൂടുതൽ പണം വരെ ആ അധ്വാനിച്ച് തന്നെ കയ്യിലേക്ക് വരുന്നുണ്ട്. നേരത്തെ കിട്ടിയാൽ ഒന്നിനുമില്ലായിരുന്നു. അങ്ങനെ സാമ്പത്തികമായ നല്ല ഉയർച്ചയുണ്ടായി, ഉന്നമനമുണ്ടായി, എനിക്ക് സാമ്പത്തികമുണ്ടായി. അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം ചെയ്ത കാര്യം ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ്, വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് 9 മണി രാവിലെ, 9 AM, 11 AM, 1 money PM, 3 മണി PM, 5 മണി PM, അതായത് രാവിലെ 9 മണി, രാവിലെ 11 മണി, ഉച്ചയ്ക്ക് 1 മണി, ഉച്ച കഴിഞ്ഞ് 3 മണി, പിന്നെ വൈകിട്ട് 5 മണി, ഈ ഇത്രയും സമയങ്ങളിൽ ആ കൃത്യം സമയത്തിന് ഓം നമോ നാരായണായ എന്ന് ഒരു തവണ വാ കൊണ്ട് ഉച്ചരിക്കുക. ഇത് ദിവസവും ചെയ്യുക. ഇത് അദ്ദേഹം ഒരു കൊല്ലത്തോളം ചെയ്തു എന്ന് പറയുന്നു. അദ്ദേഹത്തിന് സാമ്പത്തികമായി അതുപോലെ അഭിവൃദ്ധി ഉണ്ടായി. ഇപ്പം പണം കയ്യിൽ മിച്ചമായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ആ വോയിസ് എൻ്റെ വാട്സപ്പ് ഇപ്പോഴും കിടപ്പുണ്ട്. അത് സാർ, ഈ വിദ്യ ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടട്ടെ, അതുകൊണ്ട് ഒരു പിന്നെ വീഡിയോയിലൊന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് കരുതി. കാരണം ചിലർക്ക് പെട്ടെന്ന് ഫലം കിട്ടും, ചിലർക്ക് ചിലപ്പം കുറച്ച് നാൾ കഴിഞ്ഞായിരിക്കും. പക്ഷെ ഉറപ്പായിട്ടും ജീവിതം മാറും, സാമ്പത്തികം മാറും, രക്ഷപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രയോജനം ഉണ്ടാകും. മാത്രമല്ല ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഓം നമോ നാരായണ ഞാനീ പറഞ്ഞ സമയത്ത് നിങ്ങൾ വാഗൊണ്ട് ഒരു തവണ ജപിച്ചാൽ മതി. രാവിലെ 9 AM, രാവിലെ 9 മണി, രാവിലെ 11 മണി, ഉച്ചയ്ക്ക് 1 മണി, ഉച്ച കഴിഞ്ഞ് 3 മണി, ഉച്ച കഴിഞ്ഞ് 5 മണി, ഈ സമയങ്ങളിൽ ഒരു തവണ വാഗൊണ്ട് ഓം നമോ നാരായണായ എന്ന് ഉച്ചരിക്കുക. അപ്പം ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ. ഇത് നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു കൊല്ലം ചെയ്തെന്നാണ് പറയുന്നത്. അത് വീഡിയോ വോയിസിൽ അങ്ങനെയാണ് പറയുന്നത് വാട്സപ്പിൽ. അപ്പം വാട്സപ്പിൽ വോയിസായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് സാമ്പത്തികം നല്ല നിലയിലുണ്ടായി എന്നാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഒരു വ്യക്തി അയാൾക്ക് സാമ്പത്തികം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. അത് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തു ഉണ്ടായതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്. അതെനിക്ക് വലിയ സന്തോഷമാണ്. പിന്നെ അദ്ദേഹം ചെയ്ത രണ്ട് കാര്യങ്ങളൂടെ അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞത് കേട്ട് ചെയ്തതാണ്. അതായത് രാവിലെ കുളിമുറിയിൽ നിന്നുകൊണ്ട് കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടനെഞ്ചിൽ തൊട്ട് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ മന്ത്രം 3 തവണ വാഗൊണ്ട് ജപിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കറുത്ത രൂപത്തിൽ ഭദ്രകാളി ഹൃദയത്തിൽ ധ്യാനിച്ച് സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച വേണ്ടതെല്ലാം പ്രാർത്ഥിക്കുക. എന്നിട്ട് വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങണം. കുളിമുറിയിലോട്ട് കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറണം. ഈ ഇങ്ങനെ ചെയ്തു. ഇത് നിങ്ങൾക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈറനോടെ ചെയ്യണം. വസ്ത്രം എടുത്തുകൊണ്ട് പെട്ടെന്ന് ഫലം ഉണ്ടാകും. ബാക്കി ദിവസങ്ങളിൽ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്ന് തന്നെ വസ്ത്രം എടുത്തുകൊണ്ട് ചെയ്താൽ മതി. അത്ഭുതകരമായ വിദ്യയാണ്.
ഈ മന്ത്രം നെറ്റിലോ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താലും കിട്ടും. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതി കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് ജപിക്കുമ്പോൾ ഭദ്രകാളിയെ ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ധ്യാനിക്കണം. വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കിഴക്കോട് തിരിഞ്ഞു നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടനെഞ്ച് തൊട്ട് വേണം വാ കൊണ്ട് 3 തവണ ജപിക്കണം. അവിടാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴാണ് ഫലം ലഭിക്കുന്നത്. പറഞ്ഞു മനസ്സിലായി? ഈ മന്ത്രമൊക്കെ പലർക്കും അറിയാം, പക്ഷെ ചെയ്യുന്ന രീതിക്ക് പ്രാധാന്യമുണ്ട്. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുന്നത്. അതും അദ്ദേഹം നിത്യേന ചെയ്തിരുന്നു എന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. പിന്നെ വെള്ളിയാഴ്ചകൾ അദ്ദേഹം 100 രൂപയുടെ ഗുരുതി നിവേദ്യവും ചെയ്തിരുന്നു. അതും എൻ്റെ വീഡിയോ പറഞ്ഞ തന്നെ, ഞാൻ പറഞ്ഞ തന്നെ അനുസരിച്ചാണ്. പിന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹം ഞാൻ വീഡിയോ പറഞ്ഞ അനുസരിച്ച് ചെയ്തെന്ന് പറഞ്ഞു. രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കുമായിരുന്നു, 5 തിരിയിട്ട് സാമ്പ്രാണിയൊക്കെ കത്തിക്കുമായിരുന്നു. സാർ ഇത്രയും കാര്യം സാർ വീഡിയോയിലൊന്ന് പറയണം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരം കിട്ടുന്ന കിട്ടട്ടെ, എല്ലാവർക്കും സാമ്പത്തിക പ്രശ്നമാണല്ലോ, അപ്പം ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്ന പെടട്ടെ എന്ന് അദ്ദേഹം എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പറയാം. പിന്നെ ഇങ്ങനെ ഒരു അനുഭവം പറഞ്ഞതിന് ആ മനുഷ്യൻ്റെ നല്ല മനസ്സിന് കോടിക്കോടി നന്ദി പറയുന്നു. കാരണം അദ്ദേഹം ഇന്ന് വാട്സപ്പിൽ ഇത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരുന്നത്. കാരണം ഇത് ഞാൻ പഴയ വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യം, വീഡിയോ കാണുന്നവർക്കറിയാം. പക്ഷേ ഇന്ന് ഇത് പറഞ്ഞു തരുന്നത് ഈ വീഡിയോ പലർക്കും ചിലപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതുകൊണ്ട് തന്നെ ഇത് ഉപകാരപ്പെടും. അത് ആ മനുഷ്യൻ്റെ ഒരു വലിയ മനസ്സുകൊണ്ടാണ്. അദ്ദേഹത്തിന് ഈശ്വരൻ എന്നും നന്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇത് പറഞ്ഞു തരാൻ എനിക്ക് സാധിച്ചതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു, പരമേശ്വരനോട് നന്ദി പറയുന്നു. ഒന്നുകൂടി പറഞ്ഞു തരാൻ സാധിച്ചതിന്. ഞാൻ പലപ്പോഴും ഈ എൻ്റെ അടുത്ത് ഈ പരിഹാരങ്ങളൊക്കെ ചോദിക്കുന്ന ഈ അമ്മമാർ, ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അമ്മമാർ പലപ്പോഴും പറയുന്ന ഒരു വാചകമുണ്ട്, സാറേ എൻ്റെ മക്കൾക്ക് ഉയർച്ച വേണം, എൻ്റെ മോൻ ഉയർച്ച വേണം, അല്ലെ നല്ല ജോലി വേണം, നല്ല കുടുംബം ഉണ്ടാകണം, എൻ്റെ മോൾക്ക് ഉയർച്ച വേണം, അവർക്ക് നല്ല ജോലി, നല്ല കുടുംബം, നല്ല വിവാഹം, ഭർത്താവിന് നല്ലത് വരണം, ഇതൊക്കെയാണ് പറയാറുള്ളത്. ഈ അമ്മമാരൊക്കെ പലപ്പോഴും അവർക്ക് വേണ്ടി ഒരു കാര്യം എന്നോട് ചോദിക്കാറില്ല. സത്യത്തിൽ എനിക്ക് അവരോടൊക്കെ, ആ അമ്മമാരോട് വളരെ ബഹുമാനമാണ്, സ്നേഹമാണ്, ആദരവാണ്. കാരണം എന്താണെന്നറിയോ, അവരൊരിക്കലും പലപ്പോഴും അവർക്ക് വേണ്ടി ഒന്നും പരിഹാരം ചോദിക്കാറില്ല. അവർ പറയുന്നത്, സാറേ എൻ്റെ മോള് രക്ഷപ്പെടണം, എൻ്റെ മോൻ രക്ഷപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് നല്ലത് വരണം, അതിനു വേണ്ടി ഏത് പ്രാർത്ഥന ചെയ്യാനും ഏത് ക്ഷേത്രത്തിൽ പോകാനും എന്ത് വഴിപാട് ചെയ്യാനും എത്ര പ്രാർത്ഥിക്കാനും അവർ തയ്യാറാണ്, എത്ര ത്യാഗം സഹിക്കാനും. പക്ഷെ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ പറയത്തുള്ളൂ, ലളിതമായി ചെയ്യാവുന്ന കാര്യം ഞാൻ പറയത്തുള്ളൂ. പക്ഷെ അവർക്ക് അവരെക്കുറിച്ചല്ല ചിന്ത, മറ്റുള്ളവർക്ക് വേണ്ടി മകനും മകൾക്ക് അല്ലെങ്കിൽ ഭർത്താവിനും ഒക്കെ നന്മ വരണമെന്ന് ഈ അമ്മമാരെപ്പോഴും എന്നോട് ചോദിക്കൊണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് അവരുടെ ആ മനസ്സിന് എനിക്ക് അവരോട് വലിയ ബഹുമാനം തോന്നാറുണ്ട്. കാരണം അത് നല്ല മനസ്സുള്ളവർക്കേ പറ്റത്തുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ അതൊരു വലിയ മനസ്സാണ്. ആ മനസ്സിലൊക്കെ ഈശ്വരനുണ്ട്. പിന്നെ എന്നെ വിഷമിപ്പിച്ച ഒരു കാര്യം, ഇങ്ങനെയുള്ള അമ്മമാരെ ഈ മക്കൾ പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പം അവർ വിദേശത്തൊക്കെ പോവും, ഇവരെ വീട്ടിലാക്കിയിട്ട് പോവും. ഇവരെ നോക്കാൻ ആരുമില്ലാതെ പ്രായമാകുമ്പോൾ ഒന്ന് തന്നെ നടക്കാൻ വയ്യാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പം അത് എന്തൊരു കഷ്ടമാണ്. ഇത്രയും സ്നേഹിച്ച് മക്കൾക്ക് വേണ്ടി ഇത്രയും ജീവിച്ച് ത്യാഗം ചെയ്ത് മക്കൾക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളും ക്ഷേത്രദർശനവും ഒക്കെ ചെയ്യുന്ന, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാരോടും അച്ഛന്മാരോടും, അച്ഛന്മാരും നല്ല മക്കളെ നല്ല രീതിയിൽ വളർത്തിയ അവരുടെ ജീവിതം മുഴുവൻ അതിനുവേണ്ടി ചെലവഴിച്ച നല്ല രീതിയിലുള്ള അച്ഛന്മാരും ഉണ്ട്. ഇപ്പോൾ അച്ഛന്മാരായിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ, അവരെ നോക്കാത്ത ആ മക്കളെക്കുറിച്ച് ഇന്നിപ്പോൾ അത് കൂടിക്കൂടി വരുവാണ്. അത് പലപ്പോഴും ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു വിഷമം തോന്നാറുണ്ട്. ഒരുപാട് പല ആളുകളും പറയാറുണ്ട്, മക്കളാരും ഇവിടെ ഇല്ല, വിദേശത്താണ്, അവരെ കാണാൻ പോലും കിട്ടുന്നില്ല, അവരെ പഠിപ്പിച്ചു, അതാണ് അവർ ചെയ്ത കാര്യം, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി ജീവിതം ത്യാഗം ചെയ്തു. പക്ഷെ ഇപ്പോഴും അവർ ആരുമില്ലാത്തവരായിട്ട് ജീവിക്കുന്ന എത്രയോ അമ്മയും അച്ഛന്മാരും ഉണ്ട്, അമ്മമാരും അച്ഛന്മാരും ഉണ്ട് വീടുകളിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതെത്ര കഷ്ടമാണ്. നമ്മൾ മക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടുക, അല്ലെ പഠിപ്പിക്കുക, അവർക്ക് ഇതൊക്കെ അവർക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവരവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്നല്ല അതിനർത്ഥം. ജീവിതത്തിൽ ഒരിക്കലും അമ്മയോടും അച്ഛനോടുമുള്ള കടം വീട്ടാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് അമ്മയോട്. കാരണം അമ്മമാർ കുറച്ചുകൂടി ത്യാഗം ചെയ്യുന്നുണ്ട്. കാരണം അച്ഛൻ ജോലിക്ക് പോകുന്നു, അച്ഛനും ത്യാഗം ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ അമ്മമാരാണ് കൂടുതൽ കുട്ടികൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. നല്ല അമ്മമാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, നല്ല അച്ഛന്മാരുടെ കാര്യം. അപ്പോൾ അങ്ങനെ ഉള്ളവരെ ഒറ്റയ്ക്കാക്കിയിട്ട് വിദേശത്ത് പോയി എന്ത് സമ്പാദിച്ചാലും എന്ത് നേടിയാലും ദൈവം തമ്പുരാൻ്റെ മുന്നിൽ അതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. അതിൻ്റെ യാതൊരു സംശയവും വേണ്ട. അവരെ നോക്കുക, അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുക, അവരുടെ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കുക. അതൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഈശ്വരൻ നിങ്ങളെ എത്ര ഏത് നിലയിൽ കഴിഞ്ഞാലും എത്ര ഉയർന്നവനാണെങ്കിലും ഈശ്വരൻ്റെ മുന്നിൽ നിങ്ങൾക്ക് ഒരു അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ. സ്വന്തം അച്ഛനെ അമ്മയെ മറന്ന് ലോകം മുഴുവൻ ചാരിറ്റി ചെയ്താലും ചാരിറ്റി നല്ലതാണ്, പക്ഷേ എങ്കിൽ സ്വന്തം അച്ഛനെയും അമ്മയും മറന്ന് ചെയ്താൽ ആദ്യം അവർക്ക് വേണ്ടത് കൊടുക്കണം. അല്ലാതെ നമ്മൾ ഒരുപാട് ചാരിറ്റി ചെയ്താലും ഒരുപാട് ആളുകളെ സഹായിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അവരെ മറന്നുകൊണ്ട് ചെയ്താൽ എല്ലാം അപൂർണമാണ്. അതുപോലെ നിങ്ങൾക്കൊരു സഹോദരൻ അല്ലെ സഹോദരിയുണ്ട്. അവർ മറ്റുള്ളവരെ പോലെ ചിലപ്പം വന്നു വെച്ച് നിങ്ങളോടൊരു ബുദ്ധിമുട്ട് പറഞ്ഞെന്നിരിക്കത്തില്ല. കാരണം അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മളടുത്ത് ചിലർ വന്ന് ഇങ്ങോട്ട് എപ്പോഴും ബുദ്ധിമുട്ട് പറയുന്നവരുണ്ട്. അവർ ശരിക്കും അതൊരു തൊഴിലാക്കിയവരുണ്ട് ആ കൂട്ടത്തിൽ. ശരിക്കും ബുദ്ധിമുട്ടുള്ളവർ പറയത്തില്ല. അതാണ് അതിൻ്റെ വേറൊരു കാര്യം. അതുപോലെ തന്നെ സഹോദരങ്ങൾ മറ്റുള്ളവർ പറയുന്ന പോലെ നമ്മളോട് അങ്ങനെ ബുദ്ധിമുട്ട് പറയണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങൾക്കത് അറിയാമായിരിക്കും, അല്ലെ നിങ്ങൾ എങ്ങനെയെങ്കിലും അത് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞറിയായിരിക്കും. പക്ഷേ നിങ്ങൾ അവരെ സഹായിക്കാതെ നിങ്ങൾ വേറെ എന്തൊക്കെ ചെയ്താലും അവരെ എന്നിട്ട് ബുദ്ധിമുട്ട് കൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ ഒരു അബദ്ധങ്ങൾ കാണിച്ചാൽ ഉടനെ വന്ന് കുറേ സഹതാപം പറയുന്നതിലല്ല കാര്യം. പക്ഷെ അബദ്ധങ്ങൾ കാണിക്കരുത്, കാണിക്കത്തില്ല. കാരണം അതൊന്നും നല്ല കാര്യങ്ങളല്ല. ഈശ്വരൻ തന്ന ആയുസ് ഈശ്വരൻ മാത്രമേ എടുക്കാൻ അധികാരമുള്ളൂ കേട്ടോ. അതെപ്പോഴും ചിന്തിച്ചോളുക. കാരണം ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈശ്വരൻ തന്ന ജീവൻ നമുക്ക് സ്വയം എടുക്കാൻ ഒരിക്കലും അവകാശമില്ല. അത് ജീവിച്ച് മുഴുവൻ തന്നെ തീർക്കണം. അല്ല, ഞാൻ പറയുമായിരുന്നു, നമ്മൾ പത്രത്തിലൊക്കെ വാർത്ത കാണുന്നില്ലേ, അത് പറയുമായിരുന്നു. പക്ഷേ അത് നമ്മളെപ്പോഴും ചിന്തിച്ചോണം, നമ്മളറിയാവുന്നവരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈശ്വരൻ തന്ന ജീവിതം ഈശ്വരന് മാത്രമേ എടുക്കാൻ അധികാരമുള്ളൂ. ഇതിന് നമുക്ക് ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് അത്. അല്ലാതെ നമുക്കതിൻ്റെ അകത്ത് യാതൊന്നും ചെയ്യാൻ, നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ അധികാരമില്ല. ഈശ്വരൻ തന്ന ജീവിതം ഈശ്വരന് മാത്രമേ എടുക്കാൻ അധികാരമുള്ളൂ. നമ്മൾ ജീവിതം മുഴുവൻ ജീവിച്ച് തീർക്കണം. നമ്മുടെ ചുറ്റും കൈയും കാലും ഇല്ലാത്തവർ പോലും ജീവിക്കുന്നുണ്ട് സന്തോഷത്തോടെ. അപ്പോൾ അത് നമ്മൾ ചുറ്റുമുള്ള ജീവിതങ്ങൾ കണ്ണോടിക്കുക. ഈശ്വരൻ നമുക്ക് എത്രയും ജീവിത ആയുസ്സും തന്നു അത്രയും ജീവിച്ച് തന്നെ തീർക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതിപ്പോൾ സഹോദരങ്ങൾ വളരെ ദുരിതത്തിലാണ്. അവർ ചിലപ്പം ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. നമ്മൾ അറിഞ്ഞ് അവരെയും സഹായിക്കണം. അല്ലാതെ നമ്മൾ വലിയ ചാരിറ്റിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും അതൊക്കെ നല്ലത് തന്നെയാണ്. സ്വന്തം അച്ഛൻ, സ്വന്തം അമ്മ, നിങ്ങളുടെ കൂടെ ജനിച്ച, നിങ്ങളോടൊപ്പം വളർന്ന, നിങ്ങളോടൊപ്പം ചിന്തിച്ച, നിങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച ആ സഹോദരങ്ങളെ മറന്നിട്ട് നിങ്ങൾ വേറെ എന്ത് ചാരിറ്റി ചെയ്താലും അത് അപൂർണമാണ്. അവർ ചിലപ്പോൾ മറ്റുള്ളവരെ പോലെ വന്ന് ചോദിക്കത്തില്ലേലും അറിഞ്ഞു കണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. ഒരാൾക്ക് ആവശ്യമുള്ളപ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ധൈര്യം കൊടുക്കുക, പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് അച്ഛനമ്മമാർക്കാണേലും. ഇതൊക്കെയാണ് ശിവസേവ. ഇതൊക്കെയാണ് ശരിക്കും ശിവസേവ എന്ന് പറയുന്നത്. ശിവനെ അറിയുന്ന ഇതാണ്. അല്ലാതെ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന മാത്രമല്ല. ഈശ്വരനെ അറിയുക എന്ന് വെച്ചാൽ നിൻ്റെ ഉള്ളിലെ ഈശ്വരബോധത്തെ അറിയുന്നതോടൊപ്പം നിന്നെ സഹായിച്ച, നിനക്ക് ജനിക്കാൻ കാരണഭൂതരായ, അല്ലെ നിൻ്റെ കൂടെയുള്ള മറ്റുള്ളവരുടെ ഉള്ളിലെ ആ ശിവബോധത്തെയും ഈശ്വരബോധത്തെയും അറിയുകയും നമ്മൾ എല്ലാവരും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ശിവഭക്തനാകുന്നത്.
അല്ല നാമം ജപിക്കുന്ന മാത്രമല്ല, അത് നല്ലത് തന്നെയാണ്. പക്ഷേ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുന്നു, അതും ആവശ്യമാണ്, നല്ലതാണ്. പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളാലാകുന്ന പ്രാർത്ഥനയും സഹായങ്ങളും നമ്മളാലാകുന്ന പോലെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരു ശിവഭക്തനാകുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ വരുന്ന ഫ്രോഡുകളെ സഹായിക്കണമെന്നല്ല പറഞ്ഞു. ഒരുപാട് ഫ്രോഡുകളുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. ഈ സഹായം ചോദിച്ച് ഇങ്ങോട്ട് വരുന്ന പലരും അത് തൊഴിലാക്കി വരാം. അങ്ങനെ അവരെങ്ങനെയുള്ളവരെ ഒന്നും നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യരുത്, ആ ഏരിയയിൽ അടുപ്പിക്കരുത്. നമ്മൾക്ക് അറിയാം, നമുക്ക് ബോധ്യപ്പെടുന്ന, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യം ചെയ്യുക. പിന്നെ നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, നമ്മൾക്ക് ബോധ്യപ്പെടുന്ന മറ്റുള്ളവരും ബുദ്ധിമുട്ടുള്ളവരും നമ്മളെക്കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് ശിവസേവ, അല്ലെ ശിവഭക്തൻ ചെയ്യേണ്ട കാര്യം. അത് ചെയ്താൽ നിങ്ങൾ ശിവനെ അറിയും. നിങ്ങളുടെ ജീവിതത്തിൽ വേറെ എങ്ങും കിട്ടാത്ത ഏറ്റവും വലിയ അനുഗ്രഹം ഭഗവാൻ പരമേശ്വരൻ. പരമേശ്വരൻ എന്ന് വെച്ചാൽ അതിനകത്തെല്ലാം ഉണ്ട്. പരം ശിവം, അതിനപ്പുറത്ത് യാതൊന്നുമില്ല. പരമേശ്വരൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരും. അപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നിയ ചില കാര്യങ്ങളുണ്ട്. ഈ അമ്മമാരുടെ ഒക്കെ കാര്യം ആലോചിച്ചപ്പം അമ്മമാരെപ്പോഴും മക്കൾക്ക് വേണ്ടി എന്നോട് ചോദിക്കുന്നത്, അല്ലെ മക്കളുടെ ചിന്തയെ അവർക്കുള്ളൂ, അല്ലെ ഭർത്താവിന് നല്ലത് വരണമെന്നുള്ള ചിന്തയേ ഉള്ളൂ. അങ്ങനെയുള്ള അമ്മമാരെ നോക്കാത്ത മക്കൾ ഇന്ന് ഒരുപാടുണ്ട്. അത് ഓർത്തപ്പം മനസ്സിലൊരു വിഷമം തോന്നിയപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് മക്കളും ദുബായിലൊക്കെ ഇരുന്ന് കാണുന്നുണ്ടായിരിക്കും. ഞാനീ പറയുന്ന നിമിഷം സ്വന്തം അച്ഛനെക്കുറിച്ച്, സ്വന്തം അമ്മയെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. ജീവിതത്തിൽ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമാണ്, ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള ഒരു അവസരമാണ്, ഈശ്വരൻ തരുന്നൊരു അവസരമാണ്. നിങ്ങൾ ഈ സമയത്ത് കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ജീവിതത്തിലെ തെറ്റുകൾ തിരുത്തുക. പിണക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ പറഞ്ഞു തീർക്കണം. അപ്പം നമ്മുടെ അച്ഛൻ നമ്മളോട് ചിലപ്പം ദേഷ്യപ്പെട്ട് പെരുമാറിയെന്നിരിക്കും, അമ്മ ദേഷ്യപ്പെട്ട് പെരുമാറിയെന്നിരിക്കും, അല്ലെ അമ്മയെ അച്ഛനെക്കുറിച്ച് മറ്റുള്ളവർ നിങ്ങളോട് മോശമായിട്ട് പറഞ്ഞെന്നിരിക്കും. നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏറ്റവും നല്ല കാര്യങ്ങൾ അവർക്ക് ചെയ്യുക, അവരെ സ്നേഹിക്കുക, അത്രയേ ഉള്ളൂ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പലരും പലതും പറയും, പറഞ്ഞും തരും. അതൊന്നും നമ്മൾ കൈക്കൊള്ളരുത്. നമ്മൾ അവരെ സ്നേഹിക്കുക, അവരോടൊത്തിരുന്ന് ഭക്ഷണം കഴിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് സന്തോഷം കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ശിവഭക്തനാകുന്നത്. അതാണ് ശിവസേവ എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു ആക്കി തീർക്കലല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യണം, ഒന്നിനും വേണ്ടി അല്ലാതെ ചെയ്യണം. എന്തൊരു സന്തോഷമാണെന്നറിയാം ഉള്ളിൽ കിട്ടുന്നത്. ഞാൻ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതായത് പ്രായമുള്ള അമ്മമാരായിക്കോട്ടെ അച്ഛന്മാരായിക്കോട്ടെ, അവർ എന്നോട് പലരും തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോടാരും സംസാരിക്കത്തില്ല, കാരണം പ്രായമായി, സംസാരിച്ചിട്ട് കാര്യമില്ല, വല്ലാത്ത ഒറ്റപ്പെടലാണ്. അപ്പം ഞാൻ എന്നാ എടുക്കും, ഈ പ്രായമുള്ളവരെ കാണുവാണെങ്കിൽ എനിക്ക് സമയമുണ്ടെങ്കിൽ അവരോടൊത്ത് അല്പനേരം ചിലവഴിക്കും. ചിലപ്പം അവരേക്ക് സന്തോഷമുണ്ടാകുന്ന, അവരെ ചിരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ പറയും. അല്പം സന്തോഷം കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ ശിവസേവ അത് തന്നെയാണ്, എൻ്റെ ഉള്ളിലെ ശിവൻ അത് തന്നെയാണ്.
അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് സമയമുള്ള പോലെ പ്രായമുള്ളവരെ ഒരിക്കലും ഞാൻ അവരെ മൈൻഡ് ചെയ്യാതെ വിടാറില്ല. അവരെ ചോദിച്ചാൽ ഞാൻ മറുപടി പറയും. എത്ര തിരക്കി പോയാലും അവരോട് ഞാൻ മറുപടി പറയാതെ പോകാറില്ല. ചിലരെ ഞാൻ കാണുമ്പോൾ എപ്പോഴും വിഷ് ചെയ്യാറുണ്ട്. അവരോട് എന്തെങ്കിലും ഒരു തമാശ പറയാറുണ്ട്, അല്പസമയം ചിലവഴിക്കാറുണ്ട്. അതാണ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ ശിവസേവ അതാണ്, എൻ്റെ ഉള്ളിലെ ശിവൻ അതാണ്. അവർക്കൊരു നിമിഷമെങ്കിലും ഒരു വാക്കുകൊണ്ട് ഒരു നോട്ടം കൊണ്ട് ഒക്കെ ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഈശ്വരൻ. ആ നിമിഷമാണ് ഈശ്വരൻ. അല്ലാതെ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതോ കുറേ പ്രഭാഷണം ചെയ്യുന്നതോ കുറേ അറിവുകൾ സമ്പാദിക്കുന്നതോ അല്ല ഈശ്വരൻ. അനുഭവമാണ് ഈശ്വരൻ, മനസ്സാണ് ഈശ്വരൻ, ഹൃദയശുദ്ധിയാണ് ഈശ്വരൻ. അത് ഉള്ളിലുണ്ടാകും, അതാർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് അനുഭവമാണ്. ആ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, ആ ഒരു അനുഭവമുണ്ട്, അതാണ് ശിവൻ. അതാർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് സ്വയം ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.